വിശദമായി കടക്കുമ്പോൾ ഒരു സുപ്രധാന വാർത്തയിലേക്കാണ് പോകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ Congress നേതാക്കളുടെ ഇടപെടലും പങ്കാളിത്തവും നിരീക്ഷിക്കാൻ എ ഐ സി സി നിരോ നിയോഗിച്ച observation team സംസ്ഥാനത്ത് സജീവമാകുകയാണ്. high command ഏറെ പ്രാധാന്യത്തോടെ കാണുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേതാക്കളുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച സമഗ്ര റിപ്പോർട്ട് നിരീക്ഷക സംഘം എ ഐ സി സി പ്രതിനിധിക്ക് കൈമാറും. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തെ അടക്കം ഈ റിപ്പോർട്ട് സ്വാധീനിക്കുമെന്നാണ് സൂചന. നോക്കാം ന്യൂസ് എയ്റ്റീൻ എക്സ്ക്ലൂസീവ്.
കാലുവാരലും വിഭാഗീയ പ്രവർത്തനങ്ങളും നടത്തുന്ന നേതാക്കളെ നിരീക്ഷിക്കുകയാണ് high command നിയോഗിച്ച ഒബ്സർവേഷൻ ടീമിന്റെ പ്രധാന ദൗത്യം. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് ഉൾപ്പെടെയുള്ള നഗരസഭകളിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും നേതാക്കളുടെ ഇടപെടലുകളും സൂക്ഷ്മമായി നിരീക്ഷക സംഘം വിലയിരുത്തും. എല്ലാ ജില്ലകളിൽ നിന്നും ശേഖരിക്കുന്ന വിവരങ്ങൾ നിരീക്ഷക സംഘം എ ഐ സി സി പ്രതിനിധിക്ക് കൈമാറും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും തുടർ നടപടികൾ. ചുമതലകളിൽ ബോധപൂർവം വീഴ്ച വരുത്തുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടി തയ്യാറെടുക്കുന്ന സാഹചര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ട് ചേർക്കലിലും വോട്ടുറപ്പിക്കലിലും നേതാക്കളുടെ സജീവ ഇടപെടൽ വേണമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അഭിമാന പോരാട്ടത്തിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ അടക്കം തദ്ദേശ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കുന്ന നേതാക്കളുടെ പ്രവർത്തനങ്ങൾ മാനദണ്ഡമായി മാറുമെന്നാണ് എ ഐ സി സി നേതൃത്വം നൽകുന്ന സൂചന. Dan Kurian, news eighteen, Thiruvananthapuram.
സുപ്രധാനമായ നീക്കമാണ് ഉണ്ടാവുന്നത്. കേരളത്തിലെ ഓരോ പ്രവർത്തനങ്ങളും high command നേരിട്ടുള്ള നിരീക്ഷണത്തിലെന്നത് നേരത്തെ തന്നെ ഉണ്ടായ ചില നീക്കങ്ങളുടെ ഭാഗമാണ്. ഡാൻ കുര്യൻ തന്നെ നമുക്കൊപ്പമുണ്ട്. ഡാൻ, തദ്ദേശ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. കാരണം തദ്ദേശത്തിന് ശേഷം ചുരുങ്ങിയ മാസങ്ങളാണ് നിയമസഭയിലേക്കുള്ളത്. ഇത്തവണത്തെ ഒരു പ്രത്യേകത കൂടിയാണ്. അതുകൊണ്ട് തദ്ദേശത്തിൽ ഉണ്ടാവുന്ന തെരഞ്ഞെടുപ്പ് വിധി നിയമസഭയിൽ വലിയ രീതിയിലുള്ള പ്രതിഫലനങ്ങൾ ഉണ്ടാക്കും, അത് ഉറപ്പാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഈ നീക്കത്തിന് പിന്നിൽ എ ഐ സി സിയുടെ എന്തൊക്കെ ഇടപെടലുകളാണ് ഉണ്ടാവുക? എന്താണ് ഈ ടീമിന്റെ പ്രവർത്തനങ്ങൾ? തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിലും തുടർന്നുള്ള പ്രവർത്തനങ്ങളിലുമെല്ലാം ഈ ടീമിന്റെ നിരീക്ഷണം ഉണ്ടാകുമോ?
വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വലിയ തരത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം സ്വാധീനിക്കുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഏറെ പ്രാധാന്യത്തോടെ high command നേതൃത്വം, Congress ഇന്റെ ദേശീയ നേതൃത്വം തന്നെ നോക്കിക്കാണുന്നത്. അതിന്റെ ഭാഗമായി തിരുവനന്തപുരം നഗരസഭയിൽ കെ എസ് ശബരിനാഥിന് പുറമെ മറ്റ് ചില മുതിർന്ന നേതാക്കളോടും, അതായത് പരിചിതമായ ചില പ്രമുഖ മുഖങ്ങളോടും മത്സരിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അവർ അതിന് വ്യക്തിപരമായി ബുദ്ധിമുട്ടുള്ളതിനാൽ ഇപ്പോൾ മത്സരരംഗത്തേക്ക് വരാൻ കഴിയില്ല എന്നൊരു നിലപാട് മുതിർന്ന നേതാക്കളെ, അതായത് എ ഐ സി സി പ്രതിനിധികളെ നേരിട്ട് അറിയിക്കുകയായിരുന്നു. അതിൽ നേതൃത്വത്തിന് ചെറിയ അമർഷമുണ്ട്. അത്തരമൊരു സമീപനം മുതിർന്ന ചില നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായതിൽ അതിന് ഈ മുതിർന്ന നേതാക്കൾ, മത്സരത്തിന് പിന്മാറിയ മുതിർന്ന നേതാക്കൾ പറഞ്ഞ രണ്ട് ന്യായങ്ങളിലൊന്ന്, ഈ സംഘടനാ തലത്തിൽ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയുണ്ട്. അതോടൊപ്പം ഏതെങ്കിലും തരത്തിൽ ഒരു വാർഡിൽ നിന്ന് തിരിച്ചടി നേരിടുന്ന സാഹചര്യമുണ്ടായാൽ അത് തങ്ങളുടെ നിയമസഭാ സീറ്റ് മോഹത്തെ ബാധിക്കുമോ എന്ന് വലിയ ആശങ്ക സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളിൽ വലിയൊരു വിഭാഗത്തിനുണ്ട്. അതായത് അങ്ങനെ ഒരു പ്രതിസന്ധിയിലാണ് ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് Congress ദേശീയ നേതൃത്വം കടക്കുകയും ഈ തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും, അതായത് വോട്ട് ചേർക്കുന്ന നടപടികൾ, വോട്ട് ഉറപ്പിക്കാനായി ചെയ്യുന്ന കാര്യങ്ങൾ, അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് ആ സീറ്റ് ആഗ്രഹിച്ചിട്ടും അത് കിട്ടാതെ പോയവർ ഏത് തരത്തിലാണ് പിന്നീട് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തം വഹിക്കുന്നത് എന്നതടക്കമുള്ള എല്ലാ പ്രവർത്തനങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടെയാണ് ഒരു observation team സംസ്ഥാനത്ത് എ ഐ സി സിയുടെ നേതൃ നിർദ്ദേശപ്രകാരം സജീവമാകുന്നത്. ആ observation team ഓരോ ജില്ലാ അടിസ്ഥാനത്തിലും ഏത് തരത്തിലാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അതിൽ ആ ഭാരവാഹിത്വത്തിലുള്ള നേതാക്കളുടെ പ്രവർത്തനങ്ങളും ഇടപെടലുകളും ഏത് ദിശയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതോടൊപ്പം ഏത് ഏതെങ്കിലും തരത്തിലുള്ള ഈ കാലുവാരൽ ശ്രമങ്ങൾ രഹസ്യമായി ഏതെങ്കിലും നേതാക്കളുടെ ഭാഗത്ത് നടക്കുന്നുണ്ടോ, ഇതടക്കമുള്ള കാര്യങ്ങൾ സമഗ്രമായി അവർ വിലയിരുത്തുകയാണ്. അതിനുശേഷം സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള എ ഐ സി സി പ്രതിനിധിക്ക് ഈ റിപ്പോർട്ട് ഈ ടീമിന്റെ നേതൃത്വം കൈമാറും. അതിനുശേഷമായിരിക്കും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ എങ്ങനെ വേണമെന്നുള്ള കാര്യത്തിൽ തീരുമാനത്തിലേക്ക് എത്തുക. എന്തായാലും മുഖം നോക്കാതെ നടപടിയെടുക്കാൻ തന്നെയാണ് നേതൃത്വത്തിന്റെ തീരുമാനം. ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മുഖം നോക്കാതെ നടപടിയെടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് നേതൃത്വം എത്തിയിരിക്കുന്നത്. അതിന്റെ അർത്ഥം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് Congress ഇനെ സംബന്ധിച്ച ജീവൻ മരണ പോരാട്ടമാണ്. കാരണം Congress ഇന്റെ വേര് കേരളത്തിന്റെ മണ്ണിൽ ഉറയ്ക്കുമോ ഇളകുമോ എന്ന് ദിശ നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലേത്. അതുകൊണ്ട് തന്നെയാണ് അതിന്റെ സെമി ഫൈനലായി വ്യാഖ്യാനിക്കപ്പെടുന്ന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പും അത്ര കണ്ട് പ്രാധാന്യം അർഹിക്കുന്നു എന്നൊരു വിലയിരുത്തൽ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിൽ എടുത്തു പറയേണ്ട കാര്യം, തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് നഗരസഭകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ അതീവ പ്രാധാന്യത്തോടെയാണ് Congress നോക്കിക്കാണുന്നത്. അവിടെ അടക്കം ഈ ഒബ്സർവേഷൻ ടീമിന്റെ കൃത്യമായ നിരീക്ഷണം സൂക്ഷ്മമായി തന്നെ നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഡാൻ, ഒരു പ്രധാന യെസ് ഡാനിലേക്ക് തിരികെ വരാം. Thiruvanchoor Radhakrishnan M L A നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, തദ്ദേശ തെരഞ്ഞെടുപ്പിനെ Congress വളരെ പ്രാധാന്യത്തോടെയാണ് കാണുന്നത് എന്നൊരു തോന്നൽ ഈ ശബരിനാഥിന്റെ സ്ഥാനാർത്ഥിത്വമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ തിരുവനന്തപുരത്ത് തുടക്കമിട്ട ഒരു ഒരു മുന്നൊരുക്കം അല്ലെങ്കിൽ നേരത്തെ ഒരുങ്ങുക എന്ന ഇത്തവണത്തെ പദ്ധതി അത് മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലും ഉണ്ടാകുമോ? ആ തരത്തിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടോ?
സ്വാഭാവികമായിട്ടും അത് നല്ല എല്ലാ സ്പീഡിലും നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഇതിന്റെ എല്ലാം ഒരു ഡിസ്കഷനിലൂടെയാണ് തീരുമാനങ്ങൾ എത്തേണ്ടത്. അതുകൊണ്ട് സ്വ അതിൻ്റെതായ സ്വാഭാവികമായ സമയമല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാകില്ല. പക്ഷേ ഈ പ്രാവശ്യം ഏറ്റവും ആദ്യം കാൻഡിഡേറ്റ് ലിസ്റ്റ് അനൗൺസ് ചെയ്ത ഞങ്ങളാണ്. ഞങ്ങൾ മറ്റ് കോർപ്പറേഷനിലൂടെ ആ നിലയിൽ തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി ഡിസ്കഷൻസും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഒരു സ്ട്രാറ്റജിക്കായിട്ടാണ് ഇന്ത്യൻ നാഷണൽ Congress ഉം യു ഡി എഫും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, നിലവിലുള്ള തദ്ദേശ ചിത്രം പരിശോധിക്കുമ്പോൾ നഗരസഭകളിൽ ഒരു അല്പം ഭേദപ്പെട്ട നില യു ഡി എഫിനുണ്ട്. നിലവിലുള്ള ചിത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ജില്ലാ പഞ്ചായത്തുകളിലോ കോർപ്പറേഷനുകളിലേക്കോ പോയാൽ അതല്ല. അപ്പോൾ ഇതിലൊരു സ്ട്രാറ്റജി, ഒരു ടാർഗറ്റ് നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇത്ര ജില്ലാ പഞ്ചായത്ത് ഇത്തവണ ഉണ്ട് ആവണം, അങ്ങനെ ഒരു ടാർഗറ്റ് ഉണ്ടോ?
അല്ല, ജില്ലാ പഞ്ചായത്തെന്ന് മാത്രം. കേരള ജനസമൂഹത്തിന്റെ ചിന്തയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിന്റെ ഓരോ ഭാഗത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് എന്നോട് ചോദിക്കുന്നത്. കേരള ജനസമൂഹം ഈ ഗവൺമെന്റുമായിട്ട് ഒരിക്കലും യോജിക്കില്ല. പത്ത് കൊല്ലം ചെയ്യാത്ത എന്ത് മഹാത്ഭുത ഇനി അവർ ചെയ്യാൻ പോകുന്നത്? പതിനഞ്ചാം കൊല്ലത്തേക്ക് കൂടെ നീട്ടണം എന്ന് പറയുന്ന ആളുകൾ ഈ പത്ത് കൊല്ലം ചെയ്ത മഹാത്ഭുതത്തൊക്കെ വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. എന്ത് കാര്യമാണ് ഈ കേരളത്തിൽ നടന്നിട്ടുള്ളത്? പട്ടിണിക്ക് കുറവുണ്ടോ? സാധാരണ എവിടെയെങ്കിലും ബാനർ കിട്ടുകയും പട്ടിണിയില്ലാത്ത കേരളം എന്ന് മുദ്രാവാക്യം വിളിക്കുകയും കൊണ്ട് കാര്യത്തിന് തീരുമാനമാകുമോ? ഇതൊക്കെ ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന അധര വ്യായാമത്തിന്റെ ഭാഗം മാത്രമാണ്. അതൊന്നും സക്സസ്ഫുൾ ആകില്ല. കേരളത്തിലെ ജനം നല്ല ഓർമ്മശക്തിയുണ്ട്.
ഈ പൊതുവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ Congress ഇന്റെ മുതിർന്ന നേതാക്കളൊക്കെ അത്ര പ്രാധാന്യത്തോടെ കണ്ടിരുന്നോ എന്നൊരു സംശയം പൊതുവിൽ വിമർശന ബുദ്ധിയാ ഉയർന്നു വന്നിട്ടുള്ളൂ. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല, ഞങ്ങൾ സീരിയസ് ആണ് എന്ന് തോന്നൽ നിങ്ങൾ തുടക്കത്തിൽ ഉളവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എ ഐ സി സിയുടെ ഒരു നിരീക്ഷക സംഘമൊക്കെ കേരളത്തിൽ ഉണ്ടാകുമെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ നേതാക്കൾക്കിടയിലേക്കെല്ലാം യെസ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നമുക്ക് ഫോൺ ലഭ്യമാവുന്നില്ല. ഡാൻ, നമ്മൾ ചോദിച്ചു വന്നത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് ചോദിക്കാൻ ശ്രമിച്ചതും അതാണ്, അവരുടെ ഒരു ടാർഗറ്റിനെ കുറിച്ചാണ്. പക്ഷേ അവർ അതിലേക്ക് വരുന്നില്ല. ഒരു കാര്യം ഉറപ്പാണ് ഡാൻ, ഈ തിരുവനന്തപുരത്ത്, കോഴിക്കോട് ഒക്കെ അവരുടെ ഒരു പ്രത്യേക തയ്യാറെടുപ്പുകളുണ്ട്. കൊച്ചിയിലെ വിമത ശല്യം ഒഴിവാക്കുക, അങ്ങനെയുള്ള വലിയൊരു ടാർഗറ്റ് ഉണ്ട്. ഇത് മറ്റു തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുവരാനുള്ള എന്ത് പരിശ്രമമാണ്, എന്ത് നീക്കമാണ് Congress ഇനെ സംബന്ധിച്ചുണ്ടാവുന്നത്? കാരണം തിരുവനന്തപുരത്തെ ഒരു തുടക്കമിടുക, തിരുവനന്തപുരത്തെ വിജയസാധ്യതയ്ക്കപ്പുറം ഞങ്ങൾ ഇതിനെ സീരിയസ് ആയിട്ടാണ് കാണുന്നതെന്ന് തോന്നൽ ഉളവാക്കാനെങ്കിലും Congress ഇന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മറ്റിടങ്ങളിലേക്ക് ഇതിനെ എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? ഇതിന് ടാർഗറ്റ് സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ടീം റെഡിയാണോ Congress ഇന്?
അതായത് നിലവിൽ ഒരു ഇതുമായി ബന്ധപ്പെട്ട് ഒരു വളരെ പ്രായോഗികമായ ഇടപെടലുകളാണ് പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരസഭയിലടക്കം കെ മുരളീധരന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഔദ്യോഗികമായി അവർ അത്തരത്തിൽ പരസ്യമായ പ്രതികരണങ്ങളൊന്നും മുതിർന്ന നേതാക്കൾ നടത്തുന്നില്ലെങ്കിലും മനസ്സിലാക്കാൻ കഴിയുന്നത് ശക്തമായ പ്രതിപക്ഷത്തേക്കെങ്കിലും തിരിച്ചു വരാൻ കഴിയണം തിരുവനന്തപുരത്ത്. അങ്ങനെയാണെങ്കിലും അതൊരു വലിയ വിജയം തന്നെയാണ് എന്നാണ് Congress ഇന്റെ വിലയിരുത്തൽ. യു ഡി എഫ് ക്യാമ്പ് അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. കാരണം വെറും പത്ത് സീറ്റ് മാത്രമായി ഒരു ബെഞ്ചിലേക്ക് ഒതുങ്ങിപ്പോയ തിരുവനന്തപുരം നഗരസഭയിൽ Congress ഇനെ തിരികെ ഒരു മുപ്പതിനും നാൽപ്പതിനും ഇടയിലുള്ള സീറ്റിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ തന്നെ അത് വലിയൊരു നേട്ടമായി തന്നെ വ്യാഖ്യാനിക്കപ്പെടും. അവിടെ ഭരിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും ഒരു ശക്തമായ പ്രതിപക്ഷമായാൽ അതിന്റെ അലയൊലികൾ മൂന്ന് നാല് നിയമസഭാ മണ്ഡലങ്ങളിലെങ്കിലും അതിന്റെ കൃത്യമായ സ്വാധീനമുണ്ടാകും എന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ യുവമുഖങ്ങളുടെയും അതോടൊപ്പം തന്നെ മുതിർന്ന നേതാക്കളുടെയും ഒക്കെ ഒരു ബ്ലെൻഡ് സജ്ജമാക്കിക്കൊണ്ട് ഈ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയത്. മാത്രമല്ല, ഈ തിരുവനന്തപുരം നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഈ വലിയ പോരാട്ടം നടക്കുന്ന സ്ഥലങ്ങളിലടക്കം മുതിർന്ന നേതാക്കളെ, അതായത് ശക്തമായ മത്സരം നടക്കുന്ന വാർഡുകളിലടക്കം മുതിർന്ന നേതാക്കളെ രംഗത്തിറക്കണമെന്ന് നേതൃത്വത്തിന് വലിയ താല്പര്യമായിരുന്നു. പക്ഷേ അതിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ച ഒരു സന്ദേഹം നിലനിൽക്കുന്നതുകൊണ്ടാണ് ചിലരും ചിലരെങ്കിലും അതിന് ആ ഒരു വില്ലിങ്നെസ് അറിയിക്കാതെ മാറിപ്പോകുന്ന സാഹചര്യമുണ്ടായത്. പക്ഷേ അവിടെ ശബരിനാഥൻ ഒരർത്ഥത്തിൽ എടുത്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കരിയറിലെ ഏറ്റവും വലിയൊരു വെല്ലുവിളി നിറഞ്ഞ തീരുമാനമാണ്. കാരണം അക്ഷരാർത്ഥത്തിൽ അങ്ങനെ ഒരു മത്സരം കവടിയാറിൽ ഉണ്ടാകും. ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ശക്തമായ ഒരു മത്സരം അവിടെ ഉണ്ടാകും. വി വി രാജേഷ് ഉൾപ്പെടെയുള്ള പേരുകൾ അവിടേക്ക് പറഞ്ഞു കേൾക്കുമ്പോൾ ആ കവടിയാറിൽ ആ Congress ഇനെ പരാജയപ്പെടുത്തിയാൽ അത് രാഷ്ട്രീയമായൊരു മേൽക്കൈ ഇവിടെ ഉണ്ടാക്കുമെന്നൊരു വിലയിരുത്തൽ ആ ബി ജെ പിക്കും എൽ ഡി എഫിനും ഒക്കെയുണ്ട്. അതുകൊണ്ട് അത്തരത്തിലാണ് അവരെല്ലാവരും ഈ സ്ഥാനാർത്ഥി നിർണയം അടക്കം നടത്താൻ പോകുന്നത്. വ്യാഴാഴ്ചയോടെ ബി ജെ പിയുടെ ചിത്രം വ്യക്തമാകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത് ഈ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ കാര്യത്തിൽ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, Congress ഇനെ സംബന്ധിച്ച് ഒരു do or die ബാറ്റിലാണിത്. അവിടെ ഏത് തരത്തിലെങ്കിലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു കടുത്ത മത്സരം കാഴ്ചവെക്കാൻ, ഒരു കടുത്ത പോരാട്ടം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നേതൃത്വം ഒരുപാട് പഴികേൽക്കേണ്ടി വരും. അങ്ങനെ പഴികേൽക്കുന്ന നേതൃത്വത്തിന് നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി പാർട്ടിയെ സംഘടനാ തലത്തിൽ സംസ്ഥാന വ്യാപകമായി സജ്ജമാക്കുക എന്ന് പറയുന്നത് ശ്രമകരമായ ദൗത്യമായി മാറും. അതുകൊണ്ടാണ് മുൻകാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി Congress ഇന്റെ ദേശീയ നേതൃത്വം കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ ഈ വിഷയങ്ങളിൽ കൃത്യമായി ഇടപെടൽ നടത്തുന്നു. തർക്കങ്ങൾ പരിഹരിക്കാനും സ്ഥാനാർത്ഥി നിർണയം നടത്താനുമൊക്കെ അവരുടെ അടക്കം കൃത്യമായ ഇടപെടലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം വിഘടിച്ച് നിൽക്കുന്ന സീറ്റ് മോഹിച്ചിട്ട് കിട്ടാതിരുന്ന മുതിർന്ന നേതാക്കളെ ഫോണിൽ വിളിക്കുകയും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നീക്കം ഈ കുന്നുകുഴി ഉൾപ്പെടെയുള്ള വാർഡുകളിൽ തിരുവനന്തപുരത്ത് അങ്ങനെ ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അവിടെ ആ Congress ഇന്റെ തന്നെ മറ്റൊരാൾ വിമതനായി വരാനുള്ള സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ട് ആ വിമത ശല്യം ഒഴിവാക്കാനുള്ള അനുനയ നീക്കങ്ങളൊക്കെ ഇപ്പോൾ സജീവമായി തന്നെ ചർച്ചകളിൽ നിറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പമാണ് ആ കോവളത്ത് കഴിഞ്ഞ ദിവസം ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉരുത്തിരിക്കും. ഏതാണ്ട് അൻപതോളം പേർ പാർട്ടി വിടാൻ പോവുകയാണ് എന്ന തരത്തിലൊരു കത്ത് കെ പി സി നേതൃത്വത്തിന് കൈമാറുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. അപ്പൊ അവിടെയെല്ലാം കൃത്യമായ ഒരു ഇടപെടൽ നടത്തുന്നുണ്ട്.
ശരി ശരി
അത് എത്ര കണ്ട് ഫലപ്രദമായി ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിന് വേണ്ടി സജ്ജമായി.
ശരി ഡാനിലേക്ക് വരാം. മാധ്യമപ്രവർത്തകൻ സണ്ണിക്കുട്ടി എബ്രഹാം നമുക്കൊപ്പം ചേരുന്നു. ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, Congress നേരത്തെ ഒരുങ്ങുന്നു, ഞങ്ങൾ ഇതിനെ വളരെ സീരിയസ് ആയിട്ടാണ് കാണുന്നത് എന്നൊരു തോന്നൽ തിരുവനന്തപുരത്തെ അവരുടെ ഒരു വേഗതയുള്ള ചടുലമായ ചില മൂവ്മെന്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ കേരളത്തിന്റെ പൊതു ചിത്രത്തിലേക്ക് വരുമ്പോൾ Congress ഇന് അത് സാധ്യമാകുമോ? കാരണം ഈ സീറ്റ് വീതമൊപ്പം അടക്കമുള്ള പ്രാദേശിക പ്രശ്നങ്ങൾ നിരവധിയുണ്ട്. അപ്പോൾ ആ ഒരു ട്രെൻഡ് Congress സെറ്റ് ചെയ്തിട്ടുണ്ടോ പൊതുവിൽ, ഇത് തിരുവനന്തപുരത്തിന് പുറമെ?
അത് തിരുവനന്തപുരത്തെ മാത്രം ഒരു കാര്യമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ കൊല്ലത്ത് ഇന്നലെ കൊല്ലത്തിന്റെ ചുമതല വി എസ് ശിവകുമാറിനാണ്. അവിടെ പിന്നെ ആർ എസ് പിയും ലീഗുമായിട്ടുള്ള സീറ്റ് വിഭജനം പൂർത്തിയാക്കി. ഏതാണ്ട് സ്ഥാനാർത്ഥികളെയും പരമാവധി അവർ ഇന്നലെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പൊ തിരുവനന്തപുരത്ത് മുരളിക്കാണ്. മുരളി നേരത്തെ തന്നെ അതിന്റെ ചില പ്രാരംഭ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിരുന്നു. ഇപ്പൊ അവരുടെ സ്ഥാനാർത്ഥികളെല്ലാം രംഗത്ത് വന്നു. ആ ഇവിടെ സത്യം പറഞ്ഞാൽ തിരുവനന്തപുരത്ത് ഒരു ഡി സി സി പ്രസിഡന്റ് പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. നമ്മുടെ ശക്തൻ അത് രാജി കൊടുത്തിരിക്കുകയാണ്, എങ്കിലും അദ്ദേഹം തുടരുന്നു. എന്നിട്ട് പോലും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു അർത്ഥം എന്ന് പറഞ്ഞാൽ എനിക്ക് മറ്റ് ജില്ലകളില് ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. ഇത് പ്രാദേശിക വാർത്തയായതുകൊണ്ട് നമ്മളെല്ലാം ഇവിടെ കിട്ടുന്ന പത്രങ്ങളിൽ ലഭിക്കണമെന്നില്ല, ചാനലുകളിൽ കിട്ടുന്നില്ല. അതുകൊണ്ട് എനിക്ക് പൂർണ്ണമായ ഒരു ചിത്രമില്ല. പക്ഷേ ഇത്തവണ വളരെ കൃത്യമായിട്ട് ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ഒരു വളരെ ഗൗരവമായ ഒരു സമീപനമാണ് പുലർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ. അന്ന് ഈ തിരുവനന്തപുരത്തുനിന്നും ഒരു നല്ല ഒരു സംഘടിതമായ ഒരു ആസൂത്രിതമായ ഒരു പ്രവർത്തനം പോലും നടന്നിരുന്നില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവര് അങ്ങനെ ഒരു ശ്രമം ഇത്തവണ നടത്തുന്നുണ്ട്. അതിന്റെ ഫലങ്ങളാണ് ഇപ്പൊ നമുക്ക് ഈ തിരുവനന്തപുരം, കൊല്ലം നമ്മുടെ മുമ്പിലുണ്ട്. മറ്റ് ജില്ലകളിലെ കാര്യം എനിക്കറിഞ്ഞുകൂടാ, അവിടെയും അങ്ങനെ ആവാനാണ് സാധ്യത. ഓരോരുത്തർക്ക് ഓരോ ജില്ല കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിന്റെ കൃത്യമായ ഒരു നിരീക്ഷണം ഇപ്പം കേരളത്തിലെ Congress പ്രവർത്തനങ്ങളിൽ നടക്കുന്നുണ്ട്. നമുക്കറിയാമല്ലോ, ഇപ്പോ കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary പിന്നെ ദീപാദാസ് മുൻഷി തിരുവനന്തപുരത്ത് ഒരു വീടെടുത്ത് താമസിച്ച്, അല്ലെങ്കിൽ ഫ്ലാറ്റാണെന്ന് തോന്നുന്നു, വീടെടുത്ത് താമസിച്ച് ഇവിടെ പ്രവർത്തനം നടത്തുകയാണ്. ഇവിടെ ചെറിയ ചെറിയ പരിപാടികളിൽ പോലും സംസ്ഥാനം ഉടനീളമുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നു. ഇതൊരിക്കലും ഇല്ലാത്തതാണ്. ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളപ്പോൾ ഈ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി വരും. അത് മാത്രമല്ല, അവർക്ക് അങ്ങനെ വലിയ റോളും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അങ്ങനെയല്ല, ജനറൽ സെക്രട്ടറിക്ക് റോളുണ്ട്, അവർ കൃത്യമായിട്ട് അത് കേന്ദ്രത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ എ ഐ സി സിയുടെ ഒരു കൃത്യമായ ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടി തന്നെ ഒരു സംവിധാനം അവർക്കുണ്ട് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ. കാരണം അടുത്ത മെയ്യിലേക്ക് അല്ലെ ഏപ്രിൽ മെയ്യിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താം. ഇതൊരു സെമി ഫൈനൽ എന്നൊക്കെയാണല്ലോ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോ ഇവിടുത്തെ റിസൾട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ പ്രവർത്തന രീതി, ഇവിടുത്തെ പ്രവർത്തന മികവ്, അതൊക്കെ അസംബ്ലിയിലും അല്ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വരണമല്ലോ. അതിന് അതുകൊണ്ട് പതിവില്ലാത്ത ഒരു പ്രാധാന്യം പാർട്ടി നൽകുന്നുണ്ട്, കേന്ദ്ര പാർട്ടി തന്നെ നൽകുന്നുണ്ട്. അതിന്റെ ഗുണങ്ങൾ അവർക്കുണ്ടാകുമെന്നാണ് എന്റെ ഒരു വിചാരം.
ഈ മുമ്പ് പല ഘട്ടങ്ങളിലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വിപരീതമായ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വന്ന ചരിത്രം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടല്ലോ. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നോക്കുമ്പോൾ എൽ ഡി എഫിന് ഒരു വലിയ ആധിപത്യം സംസ്ഥാനത്ത് പൊതുവിലുണ്ട് താനും. അപ്പോൾ ഇത്തവണ തദ്ദേശത്തിന്റെ ഭരണം ഫലമെതിരായാൽ ഇനി കേരളത്തിൽ പ്രതീക്ഷയ്ക്ക് കാര്യമില്ല എന്നൊരു വിലയിരുത്തൽ Congress ഇന് പൊതുവിലുണ്ടോ? അതാണോ ഈ വലിയൊരു മുന്നൊരുക്കങ്ങളുടെ അടിസ്ഥാനം?
എനിക്ക് തോന്നുന്നതേ, ഈ താങ്കൾ പറഞ്ഞതുപോലെ അപ്പം തദ്ദേശഭരണ തെരഞ്ഞെടുപ്പില് തിരിച്ചടി ഉണ്ടായാലും നിയമസഭയിൽ അത് പലപ്പോഴും പ്രതിഫലിക്കാറില്ല, ചിലപ്പോൾ പ്രതിഫലിക്കും. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു വാർഡ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഒരു ചെറിയൊരു പ്രദേശമാണ്, ചെറിയ സംഖ്യ വോട്ടർമാരാണ്. പിന്നെ വ്യക്തിപരമായ ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങള് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ചില മൈന്യൂട്ടായിട്ടുള്ള ഫാക്ടേഴ്സൊക്കെ അവിടെ വളരെ നിർണായകമാകാറുണ്ട്. അതൊക്കെയാണ് ഇതിനെ നയിക്കുന്നത്. പിന്നെ പക്ഷേ ജില്ലാ പഞ്ചായത്തൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ, അതായത് ഒരു ജില്ലാ പഞ്ചായത്ത് വാർഡ് ഒരു നിയമസഭാ വാർഡിന്റെ ഒരു നിയമസഭാ മണ്ഡലത്തിന്റെ ഒരു പകുതിയൊക്കെ ഏകദേശം വരുന്നത്. അപ്പൊ അതൊക്കെ വരാറുണ്ട്. പക്ഷെ ഇവിടെ ഈ റിസൾട്ട്, ഈ ഈ തദ്ദേശഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് അടുത്ത നിയമസഭയിൽ പ്രതിഫലിക്കും, പ്രതിഫലിപ്പിക്കണമെന്ന ഉദ്ദേശത്തിലല്ല Congress ഇത് ചെയ്യുന്നത്. ഇതൊരു ഒരു പിന്നെ Congress പ്രവർത്തകർക്കുള്ള ഒരു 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 ട്രെയിനിങ് പോലെ തന്നെയാണ്. വേണമെങ്കിൽ അങ്ങനെ ആ വാക്ക് ഉപയോഗിക്കാമെന്ന് തോന്നുന്നു. കാരണം ഇതേ ഇവിടെ ഒരു കെട്ടുറപ്പും ഒരു ഐക്യബോധവും പ്രവർത്തനത്തിൽ ഒരു ലക്ഷ്യബോധവും ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കാൻ സാധിച്ചാൽ ആ മെയ്യും ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്ക് അതിന്റെ ഇരട്ടി ഫലപ്രദമായിട്ട് പാർട്ടിയെ അല്ലെ പാർട്ടി അണികളെ പ്രവർത്തകരെ കൊണ്ടുപോകാൻ പറ്റും. അതൊരു അതൊരു മനഃശാസ്ത്രപരമായ ഒരു കാര്യം തന്നെയാണ്. ഇപ്പം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നന്നായിട്ട് പ്രവർത്തിച്ചു, അവിടെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, സുസംഘടിതമായിരുന്നു, ആസൂത്രിതമായിരുന്നു എന്നൊക്കെ വന്നു കഴിയുമ്പോൾ അതിന്റെ ഒരു തുടർച്ച ഇങ്ങനെ അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കും കൊണ്ടുവരാൻ പറ്റും. അല്ലാതെ ഇവിടുത്തെ റിസൾട്ട് ഗംഭീരമായാൽ അടുത്ത റിസൾട്ട് ഗംഭീരമാകും എന്നുള്ളൊരു തോന്നലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നന്നായിട്ട് പ്രവർത്തിച്ച് കാണിക്കുക, അത് പ്രവർത്തകർക്ക് ഒരു ഉത്സാഹമാവും, പ്രവർത്തകർക്കൊരു മാതൃകയാകും. കാരണം വെറും ആറോ ഏഴോ മാസം എട്ടോ മാസങ്ങൾക്ക് ശേഷം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്, ആ ഒരു അതൊരു നല്ല മാതൃക ഇവിടെ കൊണ്ടുവരിക, നല്ലൊരു രീതി അത് ഇവിടെ അവതരിപ്പിക്കുക എന്നുള്ളതാണ് Congress ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് റിസൾട്ട് പ്രധാനമല്ലെന്നല്ല, സോ തീർച്ചയായിട്ടും റിസൾട്ട് തന്നെ റിസൾട്ടും പ്രധാനമാണ്. പക്ഷെ മറ്റൊരു ഘടകം, ഒരു വശം എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞത്.
ഈ Congress നേതാക്കളെ കുറിച്ച് പൊതുവിൽ ഒരു ആക്ഷേപമുള്ളത്, അവർ എം എൽ എ ഒക്കെ ആയിക്കഴിഞ്ഞാൽ വാർഡിലേക്ക് പിന്നെ തിരിഞ്ഞു നോക്കാറില്ല, സ്വന്തം വാർഡിലെ പ്രവർത്തനങ്ങളോ അങ്ങനെ താഴെക്കടയിലേക്ക് അവർക്ക് ചിന്ത പോകാറില്ല. എന്നാൽ അത് പോരാ എന്നൊരു തോന്നലുള്ളവക്കാൻ പക്ഷേ ഈ മൂവ്മെന്റ് ഇടവെക്കുന്നുണ്ടാവും. ഇതിനിടയിൽ വരുന്ന ഒരു വാർത്ത എ ഐ സി സിയുടെ ഒരു പുതിയ നിരീക്ഷക സംഘം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ നേതാക്കളുടെ ഇടപെടലൊക്കെ നിരീക്ഷിക്കാൻ രംഗത്തുണ്ടെന്ന് കൂടിയാണ്. അപ്പോൾ നിയമസഭയിൽ സീറ്റ് വേണം, പരിഗണന വേണമെങ്കിൽ നിങ്ങൾ തദ്ദേശത്തിലും നന്നായി സജീവമാവണം എന്നത് ഒരു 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 സ്ട്രാറ്റജിയായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടല്ലേ?
താങ്കൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഇപ്പൊ കെ പി സി സി എടുത്തിരിക്കുന്ന ഒരു തീരുമാനം എന്ന് പറയുന്നത്, ഇപ്പോ അവർക്കിപ്പോ പത്ത് അത്ര അൻപത്തൊൻപതോ എന്തോ ജനറൽ സെക്രട്ടറിമാരാണല്ലോ, ചിലപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ വരുമെന്ന് പറയുന്നു. അപ്പൊ അവരിപ്പോ ഉദ്ദേശിക്കുന്നത് ഇന്ന് ചില മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്, നേരത്തെ ഞാനത് മനസ്സിലാക്കിയതുമാണ്. അതായത് നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളില് ഒരു ജനറൽ സെക്രട്ടറിക്ക് രണ്ടോ മൂന്നോ നിയോജക മണ്ഡലങ്ങളുടെ പരിപൂർണ ചുമതല ഏൽപ്പിക്കുക അവര്. അത് തീരുമാനമായി കഴിഞ്ഞു. അപ്പൊ അവര് ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ നമ്മുടെ ഉദാഹരണത്തിന് പറഞ്ഞാല് തിരുവനന്തപുരത്ത് പാറശാല, നെയ്യാറ്റിൻകര, കോവളം, ഈ മൂന്ന് മണ്ഡലങ്ങളാണ് ഒരു ജനറൽ സെക്രട്ടറി എങ്കിൽ അവിടെ പിന്നെ ചുമതലപ്പെടുത്തുന്ന ആള്, ചുമതലക്കാരനായ ആൾ അവിടെ തന്നെ നിന്ന് അവിടെ പറ്റുമെങ്കിൽ അവിടെ താമസിച്ച് പ്രവർത്തിക്കുക. അപ്പം ഒരു നിയോജകമണ്ഡലത്തിൽ രണ്ട് ബ്ലോക്കാണല്ലോ, ആ രണ്ട് ബ്ലോക്ക് പ്രസിഡന്റുമാരുമായിട്ട് സഹകരിച്ച് പ്ലാൻ ചെയ്ത് അവിടുത്തെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കുക. അപ്പൊ അത് തീരുമാനമായി കഴിഞ്ഞു. അപ്പം അങ്ങനെ വരുമ്പോൾ തിരുവനന്തപുരം ജില്ല, അപ്പൊ നമുക്ക് ഇവർക്ക് പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരുണ്ട്. അതിൽ ഒരു വൈസ് പ്രസിഡന്റ് ആയിരിക്കും ഒരു ജില്ലയുടെ ചുമതല. പതിമൂന്ന് പറയാൻ ചിലപ്പോൾ ഒരാൾക്ക് രണ്ട് കൊടുക്കുമായിരിക്കും, രണ്ട് രണ്ട് ജില്ല കൊടുക്കുമായിരിക്കും. അപ്പം വൈസ് പ്രസിഡന്റുമാര് ഓരോ ജില്ലയുടെ ചുമതല കൊടുക്കും. അപ്പൊ ഈ മണ്ഡലങ്ങളിലെ പ്രവർത്തനത്തിന്റെ കൃത്യമായ റിപ്പോർട്ട്, അതായത് പിന്നെ രണ്ടാഴ്ചയിലോ അല്ലെങ്കിൽ ഒരാഴ്ചയിലോ ഉള്ള റിപ്പോർട്ടുകൾ ജില്ലാ തലത്തിലേക്കും പിന്നെ തലസ്ഥാ സംസ്ഥാന തലത്തിലേക്കും കൊടുക്കുന്നു, അത് ഇവാലുവേറ്റ് ചെയ്യുന്നു. അപ്പൊ അവിടെയുള്ള പോരായ്മകൾ ഇപ്പം ദീപാദാസ് മുൻഷി ചെയ്യുന്നത് പോലെ ഈ ജനറൽ സെക്രട്ടറിമാർക്ക് ഈ മണ്ഡലങ്ങളിലെ പോരായ്മകൾ എന്താണ്, എവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതിലെ ആ പ്രവർത്തനങ്ങൾക്ക് ബ്ലോക്ക് പ്രസിഡന്റുമാർക്കൊരു ഉപദേശ മാർഗ നിർദ്ദേശങ്ങൾ നൽകുക, അങ്ങനെ അവർ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പൊ അതൊരു വളരെ ആസൂത്രിതമായിട്ട് ചെയ്യുകയാണ്. ഇപ്പം അവരത് ചെയ്യുന്നത് ഈ വലിയ ജംബോ കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കപ്പെടുമ്പം തന്നെ അതിനെ ഒരു ബ്ലെസ്സിങ് ആക്കി മാറ്റാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇത് പറഞ്ഞ ഇവിടെ എല്ലാം സംഭവിക്കുന്നത് കേന്ദ്രത്തിന്റെ ഒരു കൃത്യമായ ഇടപെടൽ, അതായത് കേരളം അവർക്ക് പിടിച്ചെടുക്കാൻ സാധ്യതയുള്ളൊരു സംസ്ഥാനമാണ്, അത് വിട്ടുപോകരുത്, അതിനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ ഗുണഫലങ്ങൾ ഈ പിന്നെ ഇവിടെ അതാണ് പുതിയ, അത് ഞാൻ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചല്ലോ, എ I C സിയിലെ ഈ ഈ തദ്ദേശ ഭരണത്തിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ശ്രദ്ധിക്കാൻ വേണ്ടി മാത്രം അവരൊരു പിന്നെ ഒരു ഇതിനെ വെച്ചിരിക്കുന്നു. ഇവിടെ രണ്ടോ മൂന്നോ എ I C C സെക്രട്ടറിമാർക്ക് ചുമതലയുണ്ട് കേരളത്തിന്റെ, അവരെല്ലായിടത്തും പോകുന്നുണ്ട്. അതൊക്കെ വളരെ നിശബ്ദമായ കാര്യങ്ങളാണ്, നമ്മളെല്ലാവരും റിപ്പോർട്ട് ചെയ്യപ്പെടുകയോ അറിയുകയും ചെയ്ത്. എനിക്ക് തോന്നുന്നു മൂന്ന് ജനറൽ സെക്രട്ടറിമാരാണെന്ന് തോന്നുന്നു, അവര് എല്ലായിടത്തും പോകുന്നുണ്ട്, ജില്ലാ പ്രസിഡന്റുമാരുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു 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 ഏകീകൃതമായ സുസംഘടിതമായ ഒരു പ്രവർത്തന സംവിധാനം അവർ കൊണ്ടുവരാൻ ശ്രമിക്കുക.
ശരി
പിന്നെ നമ്മൾ താങ്കൾ ആദ്യ ചോദ്യത്തിന്റെ ആദ്യ ഭാഗത്ത് പറഞ്ഞ പോലെ എം എൽ എമാരൊന്നും ഇപ്പം മണ്ഡലത്തിലൊന്നും പോകാതിരിക്കുന്നില്ല. അത് Congress മാത്രമല്ല, എല്ലാ എം എൽ എമാരും, ജയിച്ച എം എൽ എമാര് മണ്ഡലത്തില് അവർക്ക് സമയം കിട്ടുന്നില്ല. ആ സി പി എം ആണെങ്കിലും Congress ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും സി പി ആണെങ്കിലും അവരെല്ലാവരും കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് വാർഡുകൾ. വാർഡില് നമുക്കറിയാമല്ലോ, ഇപ്പം നമ്മൾ താഴേക്കിടയിലേക്ക് എത്തിച്ചെന്നാലും ഒരു പഞ്ചായത്ത് മെമ്പർ അവര് അവിടുത്തെ പ്രവർത്തനത്തിന്റെ രീതി ഇറസ്പെക്റ്റീവ് ഓഫ് പാർട്ടി എല്ലാ കാര്യങ്ങളിലും ഇടപെടുക. ഒരു ഒരു വീട്ടിൽ ഒരാൾക്ക് ഭക്ഷണമില്ലാതെ ഒറ്റയ്ക്ക് താമസിക്കുകയാണെന്ന് അറിഞ്ഞാൽ പോലും ആ വാർഡ് മെമ്പർ അവിടെ എത്തുന്നു, അതിനാവശ്യമായ അവർക്ക് ആവശ്യമായ സഹായങ്ങൾ, ഇത് രീതിയൊക്കെ വന്നു കഴിഞ്ഞു. പ്രത്യേകിച്ച് ഈ സ്ത്രീകളും പിന്നെ സംവരണമൊക്കെ വന്നോടെ അവരൊക്കെ വളരെ സജീവമായിട്ടുണ്ട്. അതുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല എന്ന് പറഞ്ഞതൊക്കെ പഴയ കഥയാണ്. ഇപ്പം അത് ഞാൻ പറഞ്ഞല്ലോ, പാർട്ടി ഒരു ഏതെങ്കിലും ഒരു പാർട്ടിയുടെ എല്ലാ പാർട്ടിക്കാരും ഒരിക്കൽ ജയിച്ചു കഴിഞ്ഞാൽ അവര് അവിടുത്തെ ആ വാർഡിന്റെ സ്വന്തമായിട്ടൊക്കെ മാറുക, അല്ലെങ്കിൽ മണ്ഡലത്തിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നു, അങ്ങനെ ഒരു രീതിയാണ് ഇപ്പൊ കാണുന്നത്.
ശരി, യെസ്, വളരെ നന്ദി സണ്ണിക്കുട്ടി അബ്രഹാം. എന്തായാലും Congress നേരത്തെ ഒരുങ്ങുന്നു എന്നതാണ് സാഹചര്യം. എൻ ശ്രീകുമാർ കൂടിയുണ്ട് നമുക്കൊപ്പം. Congress രാഷ്ട്രീയം കൃത്യമായി അറിയാവുന്ന എൻ ശ്രീകുമാർ. ശ്രീകുമാർ, ഈ Congress ഇന് ഇത് മുൻകാലത്ത് ഉണ്ടാവാത്ത ഒരു തയ്യാറെടുപ്പ് എന്നതാണ് നേതാക്കളൊക്കെ അവകാശപ്പെടുന്നത്. യഥാർത്ഥത്തിൽ Congress ഇന്റെ കേരളത്തിലെ ഒരു പ്രഭവകാലത്ത് കരുണാകരനും എ കെ ആന്റണിയും ഒക്കെ നയിച്ചിരുന്ന കേരളത്തിൽ വലിയ തരത്തിലുള്ള സംഘടനാ ശക്തിയും പാർട്ടി അധികാരത്തിലുമൊക്കെ ഇരുന്ന ആ കാലഘട്ടത്തിൽ ഉണ്ടാവുന്നതിനും അപ്പുറമുള്ള ഒരു തയ്യാറെടുപ്പ് ഇത്തവണയുണ്ടോ? അങ്ങനെ അതിനെ വിലയിരുത്താനുണ്ടോ?
ഈ പ്രഭാവകാലം എന്ന് പറയുമ്പോൾ Congress ഇന് എപ്പോഴും ഒരു പ്രഭാവം ഉണ്ടായിരുന്നു. അത് രണ്ട് രണ്ട് ടേം അധികാരം കിട്ടിയില്ലെങ്കിൽ അത് നശിക്കപ്പെടുന്നില്ല. കാരണം ഉപതെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ കണ്ടതാണ്. അപ്പൊ Congress ഇപ്പോഴും Congress ആയിട്ട് തന്നെ ആ ഒരു പ്രഭാവം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് മുമ്പും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ അതാരും അറിഞ്ഞിരുന്നില്ല. കാരണം ഇത് ചാനൽ യുഗം, സോഷ്യൽ മീഡിയയുടെ യുഗമൊക്കെ ആകുമ്പോൾ ഒരുപാട് ചർച്ചകൾ ഇങ്ങനെ വരും. മുൻകാലങ്ങളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അതാത് ജില്ലകളിലെ ഡി സി സി പ്രസിഡന്റുമാരെയും അതുപോലെ തന്നെ മറ്റ് ഭാരവാഹികളൊക്കെ കുറച്ച് കുറവായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവര് അന്നത്തെ മണ്ഡലം പ്രസിഡന്റുമാര് അന്ന് ബ്ലോക്ക് കമ്മിറ്റികൾ കുറവായിരുന്നു. അതായത് അന്ന് നൂറ്റി നാൽപ്പത് ബ്ലോക്ക് കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ഇരുന്നൂറ്റി എൺപത് ബ്ലോക്ക് കമ്മിറ്റികളുണ്ട്. അപ്പൊ അതുപോലെ മണ്ഡലങ്ങൾ വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അങ്ങനത്തെ ഒരു അവസ്ഥ വരികയും ഈ നമ്മുടെ നവ മാധ്യമങ്ങളും ചാനലുകളൊക്കെ ഇങ്ങനെ വിപുലപ്പെടുകയും ചെയ്തപ്പോൾ കൂടുതൽ വാർത്താ പ്രാധാന്യം കിട്ടുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിന്റെ ഒപ്പം തന്നെ ഈ ജംബോ കൂടുതൽ പേരെ ഭാരവാഹികളാക്കി എന്ന് പറഞ്ഞ് ജംബോ കമ്മിറ്റി ഉണ്ടല്ലോ, അത് സുധീരന്റെ കാലത്ത് ഇതിലും വലിയ കമ്മിറ്റി പത്ത് എഴുപത് പേരുണ്ടായിരുന്നു. അപ്പൊ അത് ഓരോ കാലഘട്ടത്തിൽ അങ്ങനെ പോയിട്ടുണ്ട്. പക്ഷെ ഇത്തവണ Congress എടുത്തിരിക്കുന്ന തീരുമാനം പത്ത് വർഷം പ്രതിപക്ഷത്തിരുന്നത് കൊണ്ട് Congress പ്രവർത്തകർക്കിടയിൽ ഒരു ആവേശം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. കാരണം ഈ ഭരണം പിടിക്കണം, ഇല്ലെങ്കിൽ അഞ്ചു വർഷം പ്രതിപക്ഷത്തിരിക്കണം. അപ്പൊ ആ ഒരു ആ ഒരു അവരുടെ ഒരു ആഗ്രഹത്തെ ഒരു തീവ്ര മുന്നൊരുക്കം എന്നാണ് അവരതിന്റെ പേരിട്ടിരിക്കുന്നത്. ഒരു തീവ്രമായ മുന്നൊരുക്കത്തിൽ മുൻപ് വാർഡ്രോബ് എന്നൊക്കെ പറഞ്ഞൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ തീവ്രമായ മുന്നൊരുക്കം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ വാർഡുകളിലും ഇതിനു മുമ്പ് തന്നെ എന്റെ ബൂത്ത് എന്റെ അഭിമാനം എന്ന് പറഞ്ഞുകൊണ്ട് മുതിർന്ന നേതാക്കളെല്ലാം ബൂത്തുകളിലേക്ക് അവരടുപ്പിച്ചിരുന്നു. അപ്പൊ K P C C president അടക്കം എന്റെ ബൂത്ത് എന്ന് എന്റെ അഭിമാനം എന്ന മുദ്രാവാക്യത്തിൽ പെട്ട ആളാണ്. അപ്പൊ അങ്ങനെ ഒരു അടിത്തട്ടിലേക്ക് ഇതൊക്കെ കൊണ്ടുവന്ന്, അതൊക്കെ സുധാകരന്റെ കാലത്ത് കൊണ്ടുവന്നാണ്. അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് സി യു സി യൂണിറ്റ് കമ്മിറ്റികൾ ഉണ്ടാക്കി. അങ്ങനെ ഒരുപാട് അതൊക്കെ കൃത്യമായിട്ട് എല്ലാം ചരിക്കുന്നുണ്ടോ ചോദിച്ചാൽ ഒന്നുമില്ല, പക്ഷെ ഒക്കെ സജീവമായി നിലനിൽക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതിനിപ്പോ എങ്ങനെയാണെന്ന് വെച്ചാല് ഓരോ ജില്ലയിലും അവിടെയുള്ള പ്രത്യേക സാഹചര്യം കണക്കാക്കിയിട്ട് മുതിർന്ന നേതാക്കളോട്, അതായത് അസംബ്ലിയിലേക്ക് മത്സരിക്കാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കാത്തിരിക്കുന്നവരോടൊക്കെ പറഞ്ഞിരിക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേതൃത്വം ഏറ്റെടുക്കാനാണ്. അത് മത്സരിച്ചിട്ടാവാം, മത്സരിക്കാതെ ആവാം. പക്ഷെ മിക്കവാറും ആളുകൾ അത് മത്സരരംഗത്ത് വന്നുകൊണ്ടാണ്.
ശരി
അതിനുശേഷം നിയമസഭയിലേക്ക് വരുമ്പോൾ പിന്നെ അപ്പൊ തീരുമാനിച്ചാൽ മതിയല്ലോ. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ സാധാരണ പ്രവർത്തകർക്ക് മുതിർന്ന നേതാക്കളും ഞങ്ങളും തുല്യരാണ് എന്നുള്ള രീതിയിലേക്ക് എത്തുകയാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ ഒരു അപകർഷതാബോധം നഷ്ടപ്പെടുന്നു. ഞങ്ങൾക്ക് എന്താ എം എൽ എയും ഒക്കെ ആകാൻ പറ്റില്ലേ, ഞങ്ങൾ എന്നീ കൗൺസിലറും വാർഡ് മെമ്പറാണോ? അല്ല, നിങ്ങൾക്കൊപ്പം ഞങ്ങളുമുണ്ട് എന്ന് തെളിയിക്കപ്പെടുകയാണ്. അതാണ് ഈ മുൻകൂർ ഇപ്പം പ്രഖ്യാപിക്കുന്നത്. മുൻകാലങ്ങളിലൊക്കെ പ്രഖ്യാപിക്കാറില്ല മേയർമാരെ ഒന്നും. ഈ മേയർമാരെ പ്രഖ്യാപിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം ഒരാൾ മേയർ കുപ്പായം തുന്നിയിരിക്കുകയാണെങ്കിൽ ഇനി എനിക്ക് കിട്ടില്ല എന്ന രീതിയിലേക്ക് അയാൾ മാറുകയും അയാൾ ഒന്നുകിൽ പിന്നാക്കം പോവും, അല്ലെങ്കിൽ മുന്നാക്കം വരും.
ശരി ശരി ശരി
പിന്നാക്കം പോകുന്ന ആളെ നോട്ട് ചെയ്ത് വെക്കും. അതായത് അങ്ങേരെന്താണ് പിന്നാക്കം പോയതെന്ന് അന്വേഷിച്ച് വെക്കും.
ശരി
അങ്ങനെ കൃത്യമായിട്ടുള്ളൊരു ഒരു സെമി കേഡർ എന്നൊക്കെ പണ്ട് ഉദ്ദേശിച്ചത് ഇത് തന്നെയാണ്.
ശരി
ഇതിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാല് നാല് ഉപതെരഞ്ഞെടുപ്പുകള് ഇതുപോലെ സിസ്റ്റമാറ്റിക് ആയിട്ട് Congress നടത്തിയ ഒരു ശ്രമം കൊണ്ട് വിജയിച്ചു എന്നുള്ളതാണ്. അതിലവർ ഇട്ടത് എന്താണെന്ന് വെച്ചാൽ ചെറുപ്പക്കാരെ ഇട്ടത്. കാരണം വെച്ചാൽ ഓടി നടക്കാൻ പറ്റാവുന്ന, അല്ലെങ്കിൽ കൃത്യമായിട്ട് എല്ലാവർക്കും ചെറുപ്പക്കാരെന്ന് വെച്ചാൽ പ്രായം കൊണ്ട് മാത്രമല്ല ഓടി നടക്കാൻ പറ്റാവുന്ന ആളുകൾ. അതിപ്പം അസ്വസ്ഥത ചെറുപ്പക്കാർക്കുണ്ടല്ലോ, ദേഹാസ്വസ്ഥത വരാമല്ലോ.
ശരി ശരി ശരി
അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ടുള്ള ഒരു നീക്കമൊക്കെ നടത്തിയിരുന്നു. അതാണ് നിലമ്പൂരൊക്കെ കണ്ടത്, പാലക്കാട് കണ്ടത്.
ശരി ശരി ഞാൻ ശ്രീകുമാർ, ഞാൻ സമയപരിമിതി കൊണ്ടൊന്ന് ഇടപെടുകയാണ്. എന്തായാലും Congress നേരത്തെ ഒരുങ്ങാൻ തുടങ്ങുകയാണ്. പക്ഷേ പിന്നോട്ട് നിൽക്കുന്ന നേതാക്കൾക്ക് അവർക്കൊരു നിരീക്ഷണ സംവിധാനം എ I C C തലത്തിൽ തന്നെ ഉണ്ടാകുന്നു എന്നതാണ് പുതിയതായി പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ Congress ഇന് മുന്നിലുണ്ടാവുന്ന വെല്ലുവിളി ഇത് സംഘടനാ തലത്തിൽ ദുർബലാവസ്ഥയിലുള്ള Congress ഇന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത് എല്ലായിടത്തും ഇങ്ങനെ ഒരുങ്ങാൻ കഴിയുമോ? ഈ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ നീക്കങ്ങൾ എല്ലായിടത്തും ഉണ്ടാകുമോ? ജില്ലാ പഞ്ചായത്തുകൾ കൂടുതലായി പിടിച്ചെടുക്കാൻ കഴിയുമോ? അങ്ങനെ വലിയ ചോദ്യങ്ങളുണ്ട്. എന്തായാലും കാത്തിരിക്കാം Congress ഇന്റെ തയ്യാറെടുപ്പ്.